വെയിലത്തും ഉരുകാതെ ഐസ്. ഒറവയ്ക്കലിൽ രാസവസ്തു കലർന്ന മീൻ എത്തിയതായി ആശങ്ക. കനത്ത വെയിലത്ത് മണിക്കൂറുകളോളം കിടന്നിട്ടും ഉരുകാത്ത ഐസ് കട്ടകൾ നാട്ടുകാരെ ഭീതിയിലാഴ്ത്തുന്നു. ചൊവ്വാഴ്ച രാവിലെ ഒറവയ്ക്കൽ പെട്രോൾ പമ്പിന് സമീപം മീൻ കയറ്റി വന്ന പിക്കപ്പ് വാൻ വൈദ്യുതി പോസ്റ്റിലിടിച്ച് അപകടമുണ്ടായതോടെയാണ് സംഭവം പുറം ലോകമറിഞ്ഞത്. അപക അപകടത്തെ തുടർന്ന് വാഹനത്തിലുണ്ടായിരുന്ന മീനുകൾ മാറ്റുകയും ബോക്സുകളിലുണ്ടായിരുന്ന ഐസ് റോഡരികിൽ ഉപേക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സാധാരണ ഐസ് കട്ടകൾ മിനിറ്റുകൾക്കുള്ളിൽ ഉരുകിത്തീരുന്ന ഉച്ചവെയിലിൽ മുപ്പത് മണിക്കൂർ പിന്നിട്ടിട്ടും ഈ ഐസ് കട്ടകൾ കല്ലുപോലെ മാറ്റമില്ലാതെ തുടരുകയാണ്. ഐസ് ഉരുകാതിരിക്കാൻ അമോണിയം അല്ലെങ്കിൽ ഫോർമാലിൻ പോലുള്ള മാരകമായ രാസവസ്തുക്കൾ ചേർത്തിട്ടുണ്ടാകുമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. സാധാരണയായി മൃതദേഹങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന രാസവസ്തുക്കൾ ഐസിലും മീനിലും കലർത്തുന്നത് വഴിയാണ് ഇത്തരത്തിൽ സംഭവിക്കുന്നത്. ഇത് കഴിക്കുന്നവർക്ക് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ നാട്ടുകാരിൽ വലിയ പ്രതിഷേധവും ആശങ്കയും ഉയർന്നിട്ടുണ്ട്. വിപണിയിലെത്തുന്ന മീനുകളിൽ ഇത്തരം വിഷാംശങ്ങൾ കലരുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ മതിയായ സംവിധാനങ്ങളില്ലാത്തതാണ് ഇതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. വെയിലത്ത് ഇത്ര നേരം കിടന്നിട്ടും ഒരു തുള്ളി വെള്ളം പോലും വറ്റാതെ കല്ലുപോലെ ഇരിക്കുന്ന ഐസ് ആദ്യമായാണ് കാണുന്നത്. ഇത് ജനങ്ങളുടെ ജീവൻ വെച്ച് കളിക്കുന്നതിന് തുല്യമാണ്, ഒരു ദൃക്സാക്ഷി പറയുന്നു. സംസ്ഥാന ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വിഭാഗവും ഇക്കാര്യത്തിൽ അടിയന്തരമായി ഇടപെടണമെന്നും ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്നും പ്രദേശവാസികൾ അഭ്യർത്ഥിക്കുന്നു.